അസ്സലാമു അലൈക്കും. Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് തയ്യാറാക്കാൻ പോണത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ചിക്കൻ കറിയും പാലും പത്തിരിയും കൂട്ടി കഴിക്കാൻ നല്ല അപാര ടേസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. കുക്കർ ചൂടായതിന് ശേഷം അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് അര ടീസ്പൂൺ ഉലുവം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ ഇട്ട് കട്ട് ചെയ്ത് വെച്ച 1.5 സബോളം കൂടി ഇട്ട് പച്ചമുളക് ഇട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അര ടീസ്പൂൺ സോൾട്ട് കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് എടുത്ത് നോക്കിയാൽ ഒന്ന് വാടി വന്നിട്ടുണ്ടാവും. അതിന് ശേഷം അതിലോട്ട് കറിവേപ്പില, തക്കാളി കൂടി ഒന്നുകൂടെ ഇട്ട് കൊടുത്ത് ഒന്നൊന്ന് ഇളക്കാം. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് എല്ലാം വാടി വന്ന് അതിനുശേഷം അതിലോട്ട് മസാലക്കൂട്ടുകൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം, പച്ചമണം പോണ വരക്കും. അതിന് ശേഷം ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് അതുകൂടെ ഇട്ട് കൊടുത്ത് ചിക്കനും മാറ്റി വെച്ചത് അതും ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇറച്ചി മസാലയൊക്കെ ഒന്ന് യോജിച്ചെടുക്കുക. അതിനുശേഷം അതിലോട്ട് കുറച്ച് ആവശ്യത്തിന് വേണ്ട കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 ഫിസിലടിച്ച് ഇപ്പോൾ ചിക്കനെല്ലാം വെന്തു. നല്ല പോലെ ഒന്ന് അത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് അത് ഒഴിച്ച് കൊടുത്തു. അത് തിളച്ചതിൻ്റെ ശേഷം അതിലോട്ട് കാ ടീസ്പൂൺ ഗരം മസാല, മല്ലിയില, കറിവേപ്പില എല്ലാം മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് ഇപ്പോൾ കറിയെല്ലാം സെറ്റായി വന്നു. ഇനി കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.